തീർത്ഥാടകയായ സഭയെ വളർത്തുന്ന ഏറ്റവും വലിയ കാര്യങ്ങളിൽ ഒന്നാണ് തീർത്ഥാടനങ്ങൾ എന്ന് ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ.
ഓരോ തീർത്ഥാടനവും ദൈവജനത്തിന്റെ കൂട്ടായ്മയിൽ ആയിരിക്കുന്നതിലൂടെ അവർ തനിച്ചല്ല, ഒരു സമൂഹമാണ് എന്ന ചിന്ത വരുത്തുന്നു. പരിശുദ്ധ അമ്മയാണ് സഭയെ ഒരുമിപ്പിക്കുന്നത്. ഈശോയുടെ ഉത്ഥാനത്തിനും സ്വർഗാരോപണത്തിനും ശേഷം പെന്തക്കുസ്ത തിരുനാൾ വരെയുള്ള സമയം പരിശുദ്ധ അമ്മ സഭയെ കൂട്ടിച്ചേർക്കുകയാണ്. സഭയെയും സമൂഹത്തെയും ഒരുമിച്ച് നിർത്തുന്നതിൽ പരിശുദ്ധ അമ്മ വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ നേതൃത്വത്തിൽ നടത്തിയ ഏഴാമത് എയിൽസ്ഫോർഡ് മരിയൻ തീർത്ഥാടനത്തിനോടനുബന്ധിച്ച് നടത്തിയ വിശുദ്ധ കുർബാന മധ്യേ നടത്തിയ വചന പ്രഘോഷണത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. രൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്നും മിഷനുകളിൽ നിന്നും പ്രപ്പോസ്ഡ് മിഷനുകളിൽ നിന്നുമായി വൈദികരും സന്യസ്തരും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് തീർത്ഥാടനത്തിൽ പങ്കുചേർന്നത്. ഇംഗ്ലണ്ടിന്റെ ആരാമമായ കെന്റിലെ പുണ്യപുരാതന മരിയൻ തീർത്ഥാടന കേന്ദ്രമായ എയിൽസ്ഫോർഡ് പ്രയറി പരിശുദ്ധ ദൈവമാതാവ് വിശുദ്ധ സൈമൺ സ്റ്റോക്ക് പിതാവിന് പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയം നൽകിയ വിശുദ്ധ ഭൂമിയും ലോകമെമ്പാടുമുള്ള മരിയ ഭക്തരുടെ ആത്മീയ സങ്കേതവുമായ എയിൽസ്ഫോർഡ് പ്രിയോറിലേക്ക് മാർ ജോസഫ് സ്രാമ്പിക്കൽ പിതാവിന്റെ നേതൃത്വത്തിൽ നടത്തിയ തീർത്ഥാടനത്തിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കുചേർന്നത്. രൂപത പ്രോട്ടോ സിഞ്ചല്ലൂസ് Reverend Doctor Antony Chundalikkattu, Pastoral Coordinator Reverend Doctor Tom Olikkarottu, Mission Director Father Mathew Kurisummoottil, റീജിയണിൽ മറ്റു കോർഡിനേറ്റർമാർ എന്നിവർ നേതൃത്വം നൽകി. News desk, Magnavision.